ലയണൽ മെസ്സി അതുപോലെ അർജന്റീന ടീം കേരളത്തിൽ വരുമോ ഇല്ലേ എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം വരും എന്നുള്ളൊരു കൺഫർമേഷനൊക്കെ നമുക്കിങ്ങനെ ഒരു ഏകദേശം വരും എന്നുള്ളൊരു ധാരണയിൽ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ന്യൂസ് പുറത്തു വന്നത്. അതായത് സ്പോൺസർ പിന്മാറി, സ്പോൺസർ പൈസ അടച്ചില്ല, മെസ്സി വരില്ല എന്നുള്ളൊക്കെ ഒരു വാർത്ത. അതാണെങ്കിൽ ഭയങ്കരമായിട്ട് ആളുകൾ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. സത്യത്തിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കാതെയാണ് ഇത് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മെസ്സി വരുമോ ഇല്ലയോ എന്നതിനെ കുറിച്ച് ഇപ്പോഴും ഒരു കൺഫർമേഷൻ ആയിട്ടില്ല. അതായത് വരുമോ എന്നതും വരില്ല എന്നതും ഇതുവരെ തീരുമാനമായിട്ടില്ല. പക്ഷെ വരില്ല എന്നുള്ളതുണ്ട് പറയുകയാണ്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇത് വാർത്തയായിട്ട് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, മെസ്സി വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അർജന്റീന ടീം വരരുത് എന്ന്.
ഉം. ഒരു മിനിറ്റ്, അതിന്റെ മുമ്പ് ഒരു കാര്യം കൂടി ഉണ്ട്. മെസ്സി വരും എന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളി.
അതിന് നിക്ക്
മെസ്സി വരും എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതിപ്പോ കൺഫർമേഷൻ പറഞ്ഞിട്ടുണ്ട്, പല രീതിയിൽ പറയാനുണ്ട് ആ കാര്യങ്ങള്.
ഉം, ഉം,
അപ്പൊ ഞങ്ങൾ പറയാനുള്ള കാരണം, മെസ്സി വരില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ കൂട്ടം ആളുകൾ ആരൊക്കെയാന്ന് ചോദിച്ചാൽ, ഒന്ന് പക്ക ലീഗുകാരും രണ്ട് കോൺഗ്രസ്സുകാരാണ്. കാരണം ഈ മെസ്സിയോട് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ലീഗിന്റെ കടുത്ത എതിരാളിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ അടക്കം കിട്ടാൻ പോകുന്ന ഒരു എന്താ പറയാ ഒരു മൈലേജ് ഉണ്ട്. അത് പേടിച്ചിട്ടാണ് ഇവർ ഈ പറയണത് മെസ്സി വന്നിട്ട് കാര്യമില്ല, മെസ്സി വരൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നല്ല ഊക്കലാണ്. ഇപ്പം ഇതിൽ പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് ഈ പറയുന്ന സ്പോൺസർ പണം അടച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്നലെ കൃത്യമായിട്ട് ആ സ്പോൺസർ തന്നെ റിപ്പോർട്ടർ ടിവിയുടെ ഡയറക്ടർ ആയിട്ടുള്ള ആള് ആ ഒരു വാർത്താ മാധ്യമത്തില് വാർത്താ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇനി സത്യാവസ്ഥ. അതായത് ഇതുവരെ അവർക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല മെസ്സി വരില്ല എന്നുള്ളത്.
ഉം,
ഇവർ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും അതിൽ എഗ്രിമെന്റിൽ ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്ത് അവരെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇനി അവിടുന്ന് റെസ്പോൺസ് വരണം, ഈ പേയ്മെന്റ് നിങ്ങൾ അടച്ചോളൂ എന്ന് പറഞ്ഞൊരു റെസ്പോണ്ട് വന്നാൽ ഈ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളും നമുക്ക് കിട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും, അത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ പൂർണ്ണ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, അത് എഗ്രിമെന്റും കാര്യങ്ങളും ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന്, അതായത് അർജന്റീന ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസ് വരും. റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ പേയ്മെന്റ് അടക്കാൻ പറഞ്ഞാൽ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ കൺഫർമേഷൻ ആയി. അപ്പൊ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമില്ല. ഇതിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത്.
ഉം.
എന്നിട്ട് കുറെ ആൾക്കാർ കളിക്കാൻ സ്റ്റേഡിയം ഉണ്ടോ മെസ്സിക്കോ അങ്ങനെ ഫുള്ള് എന്തൊക്കെയോ വെറുതെ ഡയലോഗ് അടിക്കുക, അതൊക്കെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ.
നിലവിലുള്ള സ്റ്റേഡിയങ്ങൾ നവീകരിക്കുക എന്ന് പറയുന്നത് വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. എന്നിട്ട് ഇതിനെ മുടക്കാൻ കുറെ ആളുകൾ, എന്നിട്ട് എന്താ വെച്ചാൽ ഇതിന്റെ കമന്റിൽ വന്നിട്ട് എന്താ പറയാ വളരെ മോശമായിട്ട് ഇത്രയും ഒരു പോസിറ്റീവ് ആയിട്ട് ഇപ്പൊ അർജന്റീനയെ പോലത്തെ ഒരു ടീമിനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണ്.
ഉം, ഉം.
ഇനി കൊണ്ടുവരാൻ പറ്റില്ല എന്ന് വിചാരിച്ചോളൂ. ഇതൊരു ശ്രമമാണ്, ഇതൊരു ടാസ്ക് ആണ്. അത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും അടുത്ത പ്രാവശ്യം വീണ്ടും നമുക്ക് ട്രൈ ചെയ്യാം. അപ്പൊ ഒരു പ്രാവശ്യം ചെയ്ത് പരാജയപ്പെട്ട കാര്യം രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ കുറേയും കൂടി എന്താവും, അത് കുറേ കൂടി എക്സ്പീരിയൻസ്ഡ് ആകുമ്പോൾ ഒന്നും കൂടി നന്നായി ചെയ്യാൻ പറ്റും. ഇനി വേറെ ടീമിനെ സമീപിക്കാം. ഇതൊക്കെ ഒരു തുടക്കമാണ്. അപ്പം അതിനൊരു പോസിറ്റീവായിട്ട് കാണുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. എല്ലാത്തിലും രാഷ്ട്രീയം കാണാം. ഇവിടെ വി അബ്ദുറഹ്മാൻ പറഞ്ഞതാണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോള് മറ്റ് സ്പോർട്സ് എന്ന് പറയുന്നത് സ്പോർട്സിന്റെ സ്പിരിറ്റിലും രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലുമാണ്. രണ്ടിനെയും ഞങ്ങൾ താരതമ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്. അപ്പൊ മെസ്സിയെ കൊണ്ടുവരുന്നത് രാഷ്ട്രീയപരമായിട്ട് എന്തിനാണ് എതിർക്കുന്നത്?
മാത്രമല്ല, ഒരു കായിക മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അപ്രോച്ചാണ് ഇപ്പൊ നടത്തിയിരിക്കുന്നത്. കാരണം രാജ്യത്ത് തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫുട്ബോൾ ടീമിൽ ഒന്നായിട്ടുള്ള അർജന്റീനൻ ടീമിനെ സമീപിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കി ഇന്ത്യ പോലൊരു രാജ്യത്തേക്ക് കൊണ്ടുവരിക, അത് കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതിന് ശ്രമിച്ചാൽ പോലും അത് വിജയിച്ചു എന്ന രീതിയിൽ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അത്തരത്തിൽ വലിയൊരു അപ്രോച്ച് നടത്തുകയും അത് നടത്തി അവരത് അംഗീകരിക്കുകയും മെസ്സി അടക്കം വരികയും ചെയ്യുമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇപ്പോ ഈ യുദ്ധം കാര്യങ്ങൾ മറ്റു സംഭവങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടുള്ള ചെറിയ ഇഷ്യൂസ് ഉണ്ടെന്നും പറഞ്ഞു കേൾക്കേണ്ട, വ്യക്തമായിട്ടില്ല കാര്യങ്ങൾ. പക്ഷെ അങ്ങനെയും പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവമുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ ചിന്തിക്കുന്നതിലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം വലിയ രീതിയിൽ ഒരു ഇപ്പം അർജന്റീനൻ ടീമൊക്കെ, അത് മെസ്സി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്രയും വലിയൊരു ടീമൊക്കെ കേരളത്തിലേക്ക് വരുമ്പോൾ ആ രാജ്യത്ത് നടക്കുന്ന സംഭവം എന്താണ്, അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇതൊക്കെ സ്വാഭാവികമായിട്ടും പരിഗണിക്കും.
അതൊക്കെ അവർ പരിഗണിക്കും.
അപ്പൊ അത് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും യുദ്ധവും അങ്ങനത്തെ ആഹ്വാനങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ഡിലേ ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ ഡിലേ ചെയ്യും. ചിലപ്പോൾ ഒരു പക്ഷെ അങ്ങനെ സംഭവിച്ചേക്കാം, അതും ഒരു പക്ഷെ ശരിയായിരിക്കും. അപ്പൊ നമുക്കൊന്നും അറിയില്ല. ഒന്നും അറിയാതെ ഈ നെഗറ്റീവ് വോളികൾ വെറുതെ പടച്ചു വിടുന്ന വാർത്തകളുടെ പിന്നാലെ പോകുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.
അല്ല, ഇവിടെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് വന്ന സമയത്ത് 100 കോടി മുടക്കി സർക്കാർ മുടക്കിയിട്ട് എന്തിനാണ് മെസ്സിയെ കൊണ്ടുവരുന്നത്, പാവങ്ങൾക്ക് കൊടുത്തൂടെ, സർക്കാർ പാവങ്ങളുടെ നികുതി പണം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിച്ച ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ ഈ പ്രശ്നം വന്നപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായത് ഇത് സ്പോൺസേഡ് ആണെന്നും സ്പോൺസർ ചെയ്യുന്നത് റിപ്പോർട്ടർ TV ആണെന്നുള്ളതൊക്കെ മനസ്സിലായി. എന്നിട്ട് ഒരു കമന്റ് എന്താന്ന് വെച്ചാല്, അത് മെസ്സി വന്നാൽ അതിന്റെ ക്രെഡിറ്റ് സർക്കാരിന്, മെസ്സി വന്നിട്ടില്ലെങ്കിൽ അതിന്റെ പോരായ്മ അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം സ്പോൺസർക്ക് എന്ന്. അത് അങ്ങനെയല്ല ഇതിനെ കാണേണ്ടത്. ഇവിടെ സ്പോൺസർ കറക്റ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സ്പോൺസറിന്, അതായത് ഒരു നോൺ അതോറിറ്റി ആയിട്ടുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള അതോറിറ്റിയുടെ സംവിധാനങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് ഒരു ഫംഗ്ഷൻ ഒരു പ്രോഗ്രാമോ നടത്തണമെന്നുണ്ടാകുമ്പോൾ അവിടെ വേണ്ടത് അതോറിറ്റി, അതായത് സർക്കാരുകളുടെ പിന്തുണ ഇല്ലാതെ ചെയ്യാൻ കഴിയൂല.
പോസിബിൾ അല്ലല്ലോ,
അത് പോസിബിൾ അല്ല. ഇപ്പൊ മെസ്സിയെ പോലത്തെ ഒരാളെ റിപ്പോർട്ടർ ടിവിക്ക് കൊണ്ടുവരാന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള കാര്യം. അപ്പൊ അവിടെ സർക്കാരിന്റെ പിന്തുണ വേണം. ഇപ്പോ സ്റ്റേഡിയം നന്നാക്കുക, അല്ലെങ്കിൽ സ്റ്റേഡിയം നന്നാക്കുക, വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക, ഇതൊക്കെ പറയുന്നത് സർക്കാരുകളുടെ ചുമതലയാണ്. അതൊരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല.
മാത്രമല്ല എല്ലാ ഉത്തരവാദിത്തങ്ങളും സർക്കാരിനാണ്.
അതെ.
അവിടെയാണ് ഇവര് പൈസ ഇറക്കുന്നു അല്ല ശരി, അതുകൊണ്ട് അവർക്ക് വേറെ ഗുണമുണ്ട്.
അല്ല വെറുതെ ഒരു എന്നോ ഒക്കെ സർക്കാർ ഇതാവട്ടെ എന്ന് പറഞ്ഞിട്ട് വെറുതെ പൈസ ഇറക്കിയതല്ല അത്. അവർക്ക് അവരുടെ ചാനലിനും അവർക്ക് ഒറ്റക്കും കിട്ടുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അവര് 100 ബിസിനസ് അവർക്ക് തിരിച്ചും പിടിക്കാം എന്നുള്ളതേ ഉള്ളൂ.
അത് അവരുടെ ബിസിനസ് ആണ്, അത് പോട്ടെ.
അവരുടെ മാർക്കറ്റിംഗ് തന്ത്രത്തിൽ ഏറ്റവും വലിയൊരു തന്ത്രമായിട്ട് അത് കാണാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്യാൻ മനസ്സ് കാണിച്ചുള്ള വേറൊരു കാര്യം, പ്ലസ് അതിന്റെ കൂടെ സർക്കാർ എടുക്കുന്ന ഉത്തരവാദിത്വം ചെറുതാണോ? അത് മെസ്സിക്ക് വരണ്ടെങ്കിൽ എത്ര വലിയ ഉത്തരവാദിത്തമാണ് എടുക്കുന്നത്.
ഒന്നും വേണ്ട, നമ്മളെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയുടെ ദിവസം നമ്മളെ എറണാകുളം സൗത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലൊക്കെയുള്ള തിരക്കുകൾ എന്തായിരിക്കും? ജസ്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മെസ്സി എറണാകുളം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കളിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ അവിടെ വരാനിരിക്കുന്ന അവിടുത്തെ ഒരു എന്താ പറയാ ജനസാഗരം, അവിടുത്തെ ഒരു അവസ്ഥ എന്തായിരിക്കും? അതൊക്കെ ഇവർക്ക് സർക്കാർ മുൻകൂട്ടി അറിയാം. സർക്കാരിന് വേണമെങ്കിൽ അത് കുറച്ച് റിസ്ക് ആണ്, അത് എന്താ പറയാ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ പ്രശ്നമാണ്, അതുകൊണ്ട് ഇത് നമുക്ക് റിജക്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താം. പക്ഷെ സർക്കാർ ഈ പറയുന്ന ഒരു എന്താ പറയാ കേരളത്തിന് ഗുണകരമാവുന്ന പല രീതിയിൽ ഗുണകരമാവും. അതെങ്ങനെ അതിനെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കുന്നില്ല. പല രീതിയിൽ കായികപരമായിട്ടും അതുപോലെ ടൂറിസമായിട്ടൊക്കെ ഒരുപാട് ഡെവലപ്മെന്റ് ഈ ഒരു കാരണം കൊണ്ടുണ്ടാവും, അതിവിടെ പറയുന്നില്ല.
ഉറപ്പായിട്ടും.
അപ്പൊ അതൊക്കെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് സർക്കാർ ഇതിന് മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ കൃത്യമായി ചെയ്തിട്ടുണ്ടെന്നും ഈ പറയുന്ന സ്പോൺസർ പറഞ്ഞിട്ടുണ്ട്, അത് അവരെ ധരിപ്പിച്ചിട്ടുമുണ്ട്. ഇനി അവരിൽ നിന്നൊരു ഫീഡ്ബാക്ക് കിട്ടേണ്ട ഒരു താമസമേ ഉള്ളൂ.
ആൻഡ് ഫുട്ബോളിനെ സംബന്ധിച്ചോളം ഇത് എത്രമാത്രം വലിയൊരു മെച്ചമാണ്. ജസ്റ്റ് ഈവൻ നമ്മൾ ഫുട്ബോളിലേക്ക് മാത്രം ഒതുങ്ങിയാൽ പോലും എത്രമാത്രം വലിയൊരു ലാഭമാണ് ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ കോടിക്കണക്കും പൈസ ചെലവാക്കുന്നൊക്കെ പറയുന്ന ആളുകൾ ആ കോടി ഇവർക്ക് തിരിച്ചു പിടിക്കാൻ അറിയാം. വെറുതെ കോടി ചെലവാക്കല്ല.
പിന്നെ അത് ഒരു വ്യക്തിയുടെ പണമാണ്, പോയ അയാൾക്ക് പോയി, കിട്ടിയ അയാൾക്ക് കിട്ടി.
ആ ആ ഇനി പോകൂല. ഇനിയിപ്പോ സർക്കാർ ഇറക്കിയാൽ പോലും ഇപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ട് ഇങ്ങനെയാണെങ്കിൽ ഇത്ര സിമ്പിൾ ആയിരുന്നു ആർക്കും ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞ ആൾക്കാർ എന്തേ ഇതിനു മുമ്പുള്ള സർക്കാരും ചെയ്തില്ല?
ആ
അപ്പൊ അതിനാർക്കും മറുപടി ഒന്നുമില്ല. ഇനി ഇവർ ഇത്ര ഈ ചെറിയ സാധനം എന്ന് പറയുന്നത് ഈ ഒരു ഫുട്ബോളിലേക്ക് മാത്രം ഒതുങ്ങിയാൽ പോലും മലപ്പുറം പോലൊരു നമ്മുടെ ജില്ലയിൽ നോക്കിയാൽ തന്നെ ഫുട്ബോൾ പ്രാന്തന്മാർ ഇങ്ങനെ പ്രാന്തന്മാരുള്ള സ്ഥലം ഉണ്ടോ എന്നുള്ള ഡൗട്ടാ.
അല്ല, മലപ്പുറത്താണ് ഇപ്പൊ കൂടുതൽ എതിർപ്പ് വരുന്നത്, കാരണം ലീഗുകാരുള്ളത് കൊണ്ട് ഇവരതിനെ സ്പോർട്സ് ആൻഡ് സ്പിരിറ്റല്ല കാണുന്നത്, അതാണ് പ്രശ്നം.
ആ ആ അതല്ല ഞാൻ പറഞ്ഞതല്ല, ഞാൻ അതല്ല രാഷ്ട്രീയം എടുത്തു മാറ്റി കഴിഞ്ഞാൽ ഫുട്ബോളിലേക്ക് മാത്രം ചിന്തിച്ചാൽ പോലും മലപ്പുറത്തുള്ള ആരാധകർ മലപ്പുറം ഫുട്ബോൾ പ്രാന്തന്മാരെന്നാ പറയാ. KL 10, ആ 10ന്റെ പൂജ്യം എപ്പോഴും ഫുട്ബോളായിരിക്കും. അതാണ് മലപ്പുറം. അപ്പൊ മലപ്പുറത്തിന് പോലും കിട്ടുന്ന ഒരു വലിയ, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞാണ് മെസ്സിനെ പോലെ ഒരാൾ വരിക, അതൊക്കെ ഡയറക്റ്റ് പോയി കാണാൻ കഴിയും. നമുക്കിപ്പോ അവിടെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയി കാണാൻ പറ്റുമോ കളി? അപ്പൊ ഇവിടെ കളി വരുമ്പോ ഒരു പക്ഷേ കാണാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വാർത്തകൾ അറിയണമെങ്കിലും പറ്റും.
അതിനൊരു കോമഡി ഉണ്ട്. ഈ കാണാൻ പോയവരും കണ്ടിട്ടുള്ളവരുമാണ് കേട്ടോ ഇതിനെ എതിർക്കുന്ന ഒരു ടീം ആളുകൾ. അത് അവർക്ക് പോകാനുള്ള പൈസയുണ്ട്, സംവിധാനങ്ങളുണ്ട്, നമുക്കില്ല. എന്നിട്ട് അവർ പറയാം മെസ്സിയെ കൊണ്ടുവരണം, എന്നിട്ട് അവർ മെസ്സിയെ കാണാൻ വേണ്ടി വിദേശത്ത് കളി കാണാൻ പോവാ.
ഇനി ഇവിടെ കളി നടക്കുമ്പോ അതുകൊണ്ട് ഉണ്ടാവുന്ന ഗുണങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് അറിയാന്ന് വിചാരിക്കുന്നു.
അങ്ങനെ കുറെ പുള്ളികളുണ്ട്.
മലപ്പുറം വേണ്ടാന്ന് വിചാരിക്കുകയാണ്. അതായത് ഇത് LDF സർക്കാർ, സത്യം ഭയങ്കര ഫ്രാങ്ക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ LDF സർക്കാരാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയൂല, അത്രേ ഉള്ളൂ.
ചെയ്യാൻ പാടില്ല. അതായത് ഇനിയിപ്പോ ഇലക്ഷൻ അടുത്ത് വരികയാണ്, ഏകദേശം ഒരു വർഷമേ ഉള്ളൂ. ഒരു ഒക്ടോബർ നവംബറിൽ വന്നു കഴിഞ്ഞാൽ ആ കളി കഴിയുന്നതോട് കൂടി നമ്മൾ ഇലക്ഷന്റെ കാര്യങ്ങളിലേക്ക് ചർച്ചാ വിഷയം വരും.
നല്ല ഇമ്പാക്ട് ഉണ്ടാവും ഉറപ്പായിട്ടും.
അപ്പൊ അതിങ്ങനെ കുറച്ച് വോട്ട് പോകുമോ, അങ്ങനെ കുറച്ച്, അതായത് ഈ അർജന്റീനയെ കൊണ്ടുവന്നതിന് ശേഷം മുഖ്യമന്ത്രി ആണെങ്കിലും വി അബ്ദുറഹ്മാൻ പറയാ അടുത്ത പ്രാവശ്യം ബ്രസീലിനെ കൊണ്ടുവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞില്ലേ, കാര്യം കഴിഞ്ഞില്ലേ? കാരണം ലോക ചാമ്പ്യന്മാരായ ഒരു ടീമിനെ കൊണ്ടുവന്ന അത്ര റിസ്ക് ഉണ്ടാവില്ല ബ്രസീലിനെ കൊണ്ടുവരാൻ. സോ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടാണ് മറ്റൊന്ന് പറയുന്നത്, അല്ലെ വെറുതെ ഡയലോഗ് അടിക്കല്ല. ഞാൻ പറയുന്നത് അർജന്റീന വന്ന് കളിച്ചാൽ സിറ്റുവേഷൻ ആട്ടോ പറയുന്നത്.
ബ്രസീലിനൊക്കെ സ്ട്രോങ് ആയിട്ട് പറയുകയും ചെയ്യാം.
അപ്പൊ അതൊക്കെയാണ് ഇവർക്കുള്ള പേടി. ഇവർക്ക് ഹാലിളക ഹാലിളക എന്ന് പറയില്ല, അതാണ് സംഭവം.
ഇത് ആര് ചെയ്താലും അത് ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ വളരെ എന്ത് ചെയ്താലും വേണ്ടില്ല, ഞാൻ ഇന്നതിലേ വിശ്വസിക്കൂ, ഞാനിത് ഇങ്ങനെ പോകുമെന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അത് ഒരു ബുദ്ധിപരമായി ചിന്തിച്ചാൽ അവർക്ക് മനസ്സിലാവും തെറ്റാണെന്ന്. എന്നാലും ശരി, ഞാൻ ഇങ്ങനെയാണ് ശീലിച്ചത്, ഞാൻ ഇങ്ങനെ പോകൂ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവിടെയാണ് പ്രശ്നം വരുന്നത്. കാരണം രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണം എന്താണ്? നമ്മുടെ നാട്ടിൽ തന്നെ എത്ര ആളുകൾ ഒന്നും വേണ്ട, നമുക്ക് എത്ര നല്ല ക്യാമ്പ് ഉണ്ട്? ഇല്ല, വളരെ കുറവാ. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഒരുപാട് ആൾക്ക് സ്വയം ആത്മവിശ്വാസം ഉണ്ടാവും. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വലിയ ഫുട്ബോൾ നടക്കും, ഞാനും ഒരു ദിവസം അങ്ങനെ ചെയ്യുന്ന ഒരാൾ ചിന്തിച്ചാൽ അത് വലിയ കിട്ടലാണ്. അങ്ങനെയൊക്കെ ഇതിന്റെ ഒപ്പമുള്ള കാര്യങ്ങളുണ്ട്. ഇതിലേക്കൊന്നും പോകാതെ ഈ സ്പോർട്സ് പരമായിട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ ഈ ഫുട്ബോളിനോ മറ്റുള്ള ഏത് സ്പോർട്സ് എടുത്താലും അതിലൊക്കെ ഉണ്ടാവുന്ന ഗുണങ്ങൾ ചിന്തിക്കാതെ ഇത് ചെയ്യുന്ന ഒരു കായിക മന്ത്രി മുന്നിട്ടിട്ടാണ് എന്ന് ആലോചിക്കാതെ LDF-കാരൻ ചെയ്യുന്നു എന്ന രീതിയിൽ എടുക്കുമ്പോഴാണ് പ്രശ്നം. അത്.